Hi friends, New Dream's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീനച്ചാറാണ്. അതിനുവേണ്ടി 2 കിലോ മോതയാണ് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. പല മീനുകളും അച്ചാറിടാനായി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കേരച്ചൂരയും മോതയും നെമ്മീനോ അങ്ങനെ ഏത് മീനും മത്തി വരെയും അച്ചാറിടാൻ ഉപയോഗിക്കാവുന്നതാണ്. പലതിനും പല ടേസ്റ്റാണെന്ന് മാത്രം. നന്നായി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ പോകാൻ തോരാൻ വെച്ചിട്ടുള്ളതാണിത്. ഇത് ഇനി നമുക്ക് മസാല പുരട്ടി റെഡിയാക്കി എടുക്കാം. അതിലേക്ക് 1 സ്പൂൺ ഉപ്പുപൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കാം. ആദ്യം തയ്യാറാക്കി വെച്ച ഫിഷ് നമുക്ക് വറുത്തെടുക്കാം. അതിനായി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടാകുമ്പോൾ ഫിഷ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടിട്ട് വറുത്തെടുക്കാവുന്നതാണ്. എപ്പോഴും പീസിട്ട് ഉടയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് ഒരുവിധം മൊരിഞ്ഞു വരുമെന്ന് തോന്നുമ്പോൾ ടൈമിൽ ചോപ്പ് സ്റ്റിക്സ് ഉപയോഗിച്ച് ഒന്നിളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നല്ലതുപോലെ കഷ്ണങ്ങളൊക്കെ ഒരു പരുവത്തിന് മൂത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കോരി മാറ്റാം. എൻ്റെ മോന് മീൻ കറി വെച്ച് വെച്ചാൽ കഴിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷേ അച്ചാറിട്ട് വെച്ചാൽ തീരുന്നത് അറിയത്തേ ഇല്ല. എനിക്കതുകൊണ്ട് അതൊരു ഹാപ്പിയായ കാര്യമാണ്. ഇതിൽ ബാലൻസുള്ള പീസ് കൂടി വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതുകൂടി വറുത്തെടുക്കാം. അങ്ങനെ ഏകദേശം രണ്ടാമതിട്ടതും മൂത്തിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. ഈ എണ്ണ തന്നെ കുറച്ച് തെളിച്ചെടുത്ത് നമുക്കതിലേക്ക് തന്നെ അച്ചാറിടാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഉരുളി നല്ല ചൂടായതുകൊണ്ട് ഞാൻ മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിളക്കുക. ഇനി അത് ചുവന്ന് വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉപ്പുപൊടി ആവശ്യത്തിന് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കുക. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പീസുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ തിളപ്പിച്ചാർച്ച് വെച്ചിരുന്ന വിനാഗിരിയാണിത്. അതും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എൻ്റെ മീനച്ചാറ് റെഡിയായി കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിലേ എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.